Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ നെടുമങ്ങാട് മാറിയിട്ട് ഏകദേശം 2 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാറിയ സമയത്ത് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഇവിടെ നിന്ന് ഭയങ്കര അടുത്താണല്ലോ പൊന്മുടി എന്നുള്ളത്. പിന്നെ അങ്ങനെ അടുത്തായിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഏകദേശം ഒരു 13 വട്ടമൊക്കെ പോയിട്ടുണ്ട് പൊന്മുടിയിൽ. അപ്പൊ ഇതിനു മുമ്പ് നമ്മളെ ചാനലിൽ ഞാൻ പൊന്മുടി പോയിട്ടുള്ള വീഡിയോസ് ഒക്കെ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ പോകുന്നതും പൊന്മുടിയിലോട്ടാണ്. ബട്ട് അത് എനിക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ ഇങ്ങോട്ട് മാറിയതിനു ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നല്ല അടിപൊളി ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ആള് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. കാണിക്കാനൊന്നും പറ്റത്തില്ല, ഡോണ്ട് അത് ചോദിക്കരുത്. അപ്പൊ ആളെ കാണിക്കാനാണ് ഞാൻ പോകുന്നത്. trivandrum എന്തുണ്ട് എന്തുണ്ടെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കിവിടെ ഒരു ഹിൽ സ്റ്റേഷൻ തന്നെ സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത് കാണിക്കാനാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ നോർമലി നമ്മൾ പോവേണ്ടെന്നൊക്കെ പറയുമ്പോൾ രാവിലെയാണ്. ഇപ്പം ഏകദേശം 2:30 മണി. ഇന്നലെ ബർത്ത്ഡേ പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങിയപ്പോൾ ഏകദേശം സുബഹിക്ക് ബാങ്ക് കൊടുത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്തേക്കല്ലേ ഉറക്കണിക്കുള്ളൂ. അതും നമ്മള് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് 2:30 മണിക്കാണ്. അവിടെ ഏകദേശം 7 മണി വരെയൊക്കെ ഉള്ളൂ. എപ്പോ എത്തുന്നൊന്നും അറിയത്തില്ല. അങ്ങനെ തുടങ്ങി വെച്ചു ഗൈസ്. അവിടെ പോകുമ്പോ ഇനി എന്താവും അറിയത്തില്ല. എന്നാലും ആ മല അവിടെ ഉണ്ടല്ലോ, അതെങ്കിലും ഞാൻ കാണിക്കും. ഫോഗൊക്കെ ഉണ്ടോന്ന് അറിയില്ല. രാവിലെ പോയി പിന്നെ എന്തെങ്കിലുമൊക്കെ കാണായിരുന്നു. അപ്പൊ നമുക്ക് ആ വിശേഷത്തിലോട്ട് കിടക്കും ഗൈസ്. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 44 കിലോമീറ്റർ ആണ് പൊന്മുടിക്കുള്ളത്. രണ്ട് റൂട്ടുണ്ട് വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. ഒരു വഴിക്കാന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ 21 മിനിറ്റും വേറൊരു വഴിക്കാണെങ്കിൽ 1 മണിക്കൂർ 24 മിനിറ്റും. ഞാൻ 1 മണിക്കൂർ 24 മിനിറ്റുള്ള സ്ഥലമാണ്, I mean റൂട്ടാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എന്തിനാ ചൂസ് ചെയ്തെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മൂവ് ചെയ്തോ, അതിങ്ങനെ വളഞ്ഞു പോകുമ്പോൾ കിട്ടും. കാണിച്ചു തരാം. നോക്കിക്കേ, ഈ ഒരു മല നോക്കണം കേട്ടോ. ഇതിന്റെ പേരൊന്നും അറിയത്തൊന്നുമില്ല. കുറച്ച് മുന്നേ നിന്നാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാമായിരുന്നു. ഇപ്പൊ അത് കാണുന്നില്ല. ശ്ശോ. വഴി നോക്കിക്കേ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ ഇതിന്റെ വഴി. അവിടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഡൈവേർട്ട് ചെയ്ത് നമ്മളെ വിട്ട വഴിയാണ്. ഇവിടെ ഫുള്ള്, ഛേ, ഇവിടെ മുഴുവനും, ഇവിടെ ഫുള്ളെന്ന് പറയാവുന്നത് രണ്ടും കൂടെ മിക്സ് ആയി പിന്നെ പുള്ളിക്ക് പോയി. ഇവിടെ മുഴുവനും റബ്ബറും അതുപോലെ കോഫി, പിന്നെന്താ പിന്നെന്തൊക്കെയൊക്കെയോ ഉള്ള ഒരു കാടാണ് ഗൈസ്. കാട് കാടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ എന്നെ വന്ന് വെട്ടും മിക്കവാറും. നോക്കിക്കേ വഴിയൊക്കെ. ഇതിനിടയ്ക്ക് വീടൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസാ അവിടെയൊക്കെ വീടെടുക്കണം. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയ ചെറിയ പിന്നെ ഇതുപോലത്തെ ഒഴുക്കുകളൊക്കെ ഉണ്ട്. ഒഴുക്കുകൾ കാണുന്നുണ്ടോ? അങ്ങനെ നമ്മൾ പൊന്മുടിയിലോട്ട് കടക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം ഗൈസ് എത്ര രൂപയാണ് ടിക്കറ്റിനായെന്നുള്ളത്. ഒരാൾക്ക് 40 റുപ്പീസ് ആണ് ടിക്കറ്റിന് വരുന്നത്. രണ്ടാൾക്ക് കൂടെ 80 റുപ്പീസ്. പിന്നെ പാർക്കിങ്ങിന് എങ്ങാണ്ട് ഒരു 20 വെച്ചിട്ടാ, 20 40 വെച്ചിട്ട്. അമ്മച്ചി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഈ കുരങ്ങുകള് ഇഷ്ടം പോലെ ഉണ്ട്, സൂക്ഷിക്കണം. വണ്ടി ഓടിച്ച് വരുന്ന ആൾക്കാർ പറിച്ചു വിട്ട് പോകരുത്. അവസാനം കേസും വെക്കാനായിട്ട് കിടക്കേണ്ടി വരും. നമ്മൾ ഈ പൊന്മുടിക്കകത്ത് എൻട്രി ചെയ്യുന്ന സമയത്തില്ലേ, ഏകദേശം ടോപ്പിലെത്താൻ വേണ്ടിയിട്ട് 24 ഹെയർ പിൻസ് റോഡുണ്ട്. അതിൽ നമ്മളിപ്പോ ഒരു 10 ഹെയർ പിന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു 20 എത്ര, അയ്യോ കണക്കുകൾ തെറ്റുന്നുണ്ടല്ലോ. 10ഉം 24 അല്ലേ? ആ ഒരു 14 എണ്ണം കൂടെ ഉണ്ട്. ആ 14 ഇങ്ങനെയാണ് കേട്ടോ. ഭയങ്കര നാരോ ആയിട്ടുള്ള ഹെയർ പിൻസ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ പോകുന്ന വഴിയിൽ കുറച്ച് തോടുകളൊക്കെ കാണാം. ഇതുപോലെ ഇറങ്ങണ്ടൊക്കെ ഇറങ്ങാം കേട്ടോ. നമ്മൾ ഇറങ്ങൂല, കാരണം നമ്മൾ കാറിലാണ് വന്നിരിക്കുന്നത്. ബൈക്കാണെങ്കിൽ നമുക്ക് നിർത്തായിരുന്നു. റോഡ് വീതി കുറഞ്ഞ റോഡാണ്, 2 വേ ആണ്. അപ്പൊ ശ്രദ്ധിക്കണം ഗൈസ്, ആരെങ്കിലൊക്കെ ഈ വഴിക്ക് വരുവാണെങ്കിൽ, ആദ്യമായിട്ട് വരികയാണെങ്കിൽ. സ്ഥിരമായി വരുന്നവർക്ക് കുഴപ്പമില്ല. ഞാനിത് 14-ാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു പൊന്മുടിക്ക് വരുന്നത്. ഒരു ചായ കുടിക്കാൻ നമ്മൾ വഴിക്ക് ഇറങ്ങിയതാ. ഏകദേശം 2-3 കിലോമീറ്ററേ ഉള്ളൂ. നല്ല വെറിച്ച വെയിലാണ്. ഞാൻ കണ്ടെത്തിയ സമയം എന്തെങ്കിലും കൊള്ളാം. നോക്കിക്കേ, നമ്മൾ എത്ര ടോപ്പിലാ നിക്കണേന്ന്. ഇതൊക്കെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. മൂന്നാറും അതുപോലെ വാഗമണും ഊട്ടി കൊടൈക്കനാൽ മാത്രമല്ല ഗൈസ്, ഞങ്ങൾ trivandrumകാർക്ക് ഇവിടെ ടീ എസ്റ്റേറ്റ് ആണ്. Tea estate. എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കലുണ്ട്, എന്താ സംസാരം ഇങ്ങനെ, എന്തെങ്ങനെ ഇങ്ങനെ കുഴഞ്ഞൊക്കെ സംസാരിക്കണമെന്ന്. ഞാൻ സത്യം പറയാം ഗൈസ്, ഞാൻ പല്ല് ക്ലിപ്പ് ഇടാറുണ്ട് രാത്രി സമയങ്ങളിൽ. ഇപ്പൊ ഏകദേശം ഒരു 6-7 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള പ്രൊനൗൺസിയേഷൻ പ്രോബ്ലംസ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഗൈസ് എൻ്റെ ചില വേർഡ്സ് ഞാൻ പറയുമ്പോൾ എനിക്ക് കൊഞ്ഞു മഞ്ഞായി പോകുന്നത്. ഓക്കെ, നമുക്ക് ചായ കുടിക്കാൻ പോകാം. ഇഷ്ടംപോലെ ചായക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഏകദേശം ഒരു 20 ഹെയർപിൻ കഴിയുമ്പോഴത്തേക്കും ചായക്കടകളുണ്ടാകും. എനിക്കിവിടെ വന്നപ്പോഴത്തേക്കൊരു മോഹം നൂഡിൽസ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം നൂഡിൽസ് കഴിക്കാം. പിന്നെ പഴംപൊരിയൊക്കെ ആവുന്നതേ ഉള്ളൂ. ഒരെണ്ണം മതി. കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. ഈ അടിച്ച് പറത്തുന്ന വെയിൽ മാത്രമല്ല, ചെറുതായിട്ടൊരു തണുപ്പുണ്ട് കുറച്ച്, അതായത് ഇച്ചിരി കോല. ആ തണുപ്പിൽ നമുക്ക് ഒരു നൂഡിൽസ് കഴിക്കാം. ഒത്തിരി നാളായി നൂഡിൽസ് ഒക്കെ കഴിച്ചിട്ട് ഗൈസ്, ഇഷ്ടമുള്ള നാളായി. നോക്കിക്കേ, നൂഡിൽസ് ഞാൻ ബുൾസൈക്ക് അടിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കഴിക്കാം നമുക്ക്. അവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് തരുന്നത്. ഞായറാഴ്ച ഇവിടെ വന്ന് സീറ്റ് പിടിച്ച് നല്ലൊരു വ്യൂ കാണുന്നുണ്ട് ഇവിടെ. വാവ്, ചൂടാറി. വാവ്, സൂപ്പർ. എന്റെ ടേസ്റ്റ് പ്രമാണിച്ച് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തിരിക്കുകയാണ്. ആദ്യം സ്പെഷ്യൽ മസാല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നു. കൊള്ളാം. മണ്ടക്കൂടെ രണ്ട് ബുൾസൈക്ക് വെച്ചപ്പോഴത്തേക്ക് ഹൈ കളർഫുൾ. ഭയങ്കര എരിയായിരുന്നു നൂഡിൽസിന്. എരി വെച്ചാൽ കൊള്ളില്ലെന്നല്ല, നല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഈ എരിയൊന്ന് ശാന്തമാക്കാൻ കുറച്ച് മധുരം കഴിക്കാം. നല്ല ചൂടോടെ പൊരിച്ചിട്ടുള്ള പഴംപൊരിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ വഴക്കപ്പം വഴക്കപ്പം എന്ന് പറയും. ഇത് സുമേഷ് രതീഷ് എന്നൊക്കെ പറയും. കഴിച്ചു നോക്കാം. ഭയങ്കര ചൂട്, വേറെ മാർഗമില്ല. കഴിച്ചിട്ട് മുകളിൽ കയറണം.
എത്ര നാളാച്ച് ഇത് വെച്ചിട്ട്, ഒരുപാട് കാലമായി. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ആളുകളൊക്കെ ഇപ്പൊ പോകുന്നു, ഗേറ്റ് അടയ്ക്കാൻ പോകുന്നതായിരിക്കും നമ്മളെ പോലെ. വെയിലൊക്കെ താന്നു, നമുക്ക് മുകളിൽ പോവാം. ഞാനിവിടെ എത്തിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞേ. ശരിക്കും എനിക്ക് തന്നെ നാണക്കേടായിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട്. സ്ഥലത്തിന്റെ പ്രശ്നമല്ല, നമ്മളെ തണുപ്പിന്റെ സീസൺ ഒക്കെ കഴിഞ്ഞല്ലോ. നവംബറിലാണ് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോ ഡിസംബർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ 18ആണ്. ഡിസംബർ 18-ന് ഇതാണ് കാലാവസ്ഥ. ഏകദേശം 5:15 5:30 മണി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ആയിട്ടുള്ള അധികം സ്ട്രെസ് എടുക്കാണ്ട് നമുക്ക് നടന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ ഉള്ളത് ഒരു സാനിറ്റോറിയമാണ് എന്റെ ബാക്കിലുള്ളത്. അവിടെ നമ്മൾ കയറുന്നില്ല. ഈ കാണുന്നത് അവിടെ എന്റെ മണ്ടയ്ക്ക് കയറ്റുന്നില്ല. ജസ്റ്റ് ആ കുന്ന് വരെ കയറാൻ പറ്റത്തുള്ളൂ. മുകളിൽ കയറാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരേണ്ടത് ആ കോടയൊക്കെ ഉള്ള സമയത്താണ്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ പോവാം. വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഞാനിനി ഇവിടെ നിന്ന് ആ ഒരു നമുക്കൊരു വ്യൂ പോയിന്റ് ഇല്ലേ, ആ വ്യൂ പോയിന്റ് നിങ്ങളെ കാണിച്ചു തരാം. ആകാശം നോക്കിക്കേ. ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കിട്ടുന്ന ഒരു വ്യൂ പോയിന്റ്. ഇവിടെ എല്ലാ മലമുകളിലും കയറാനുള്ള ഒരു പെർമിഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ വരെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എനിക്ക് ഇറങ്ങാനൊന്നും വയ്യാത്തോണ്ട് ഞാൻ എവിടെയും പോയിക്കില്ല. ഇത് KTDCയുടെ ഒരു കഫേയാണ് കേട്ടോ. ഇവിടെ വാഷ്റൂമും അതുപോലെ ഫുഡൊക്കെ മുന്നേ കിട്ടുമായിരുന്നു, ഇപ്പൊ കിട്ടുമെന്ന് അറിയത്തില്ല. ഇവിടെ എന്തൊക്കെയോ തിയേറ്റർ ഒക്കെ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. I mean movie theatre അല്ല കേട്ടോ, വേറെ എന്തിന്റെ. സോ ഇവിടെ കയറി നമുക്ക് കോഫി ഒക്കെ കുടിക്കാം, ഐസ്ക്രീം ഒക്കെ വെച്ചിരിക്കാം, റെസ്റ്റ് എടുക്കാം. വാഷ്റൂം ഒക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ മുള്ളും എന്നുള്ള പേടി വേണ്ട. ഞാൻ വല്ലാണ്ടെങ്കിൽ നാണം കെട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഈ ഫ്രണ്ടിനെ പൊന്മുടിയിൽ കോടയുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഈ വരച്ച വെയിലത്ത് കൊണ്ട് നിർത്തി. നല്ല തണുപ്പുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇവിടെ എങ്ങനെയാ വെതർ എന്നുള്ളത് കാണിച്ചു തന്നതിന് മുന്നേ ഞാനൊരു വ്ലോഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2, 3, 4 കൊല്ലത്തിന് മുന്നേ ഉള്ളത്. അതിനകത്ത് കോടയുണ്ട്, പിന്നെ വെറുതെ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്ഥലമൊക്കെ അടിപൊളിയാണ്, ഒക്കെ അടിപൊളിയാണ്, ഒക്കെ സൂപ്പറാണ് എന്നില്ല. പക്ഷെ കോട, മഞ്ഞ്, that's not available now. സീസണല്ല സീസണല്ല. ഞാൻ വാഷ്റൂം തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബാക്കിലോ? എവിടെ? ഓക്കെ, കിട്ടി ഗൈസ്. ഈ വെയിലെന്നുള്ള ഈ ഒരു സംഭവല്ലേ, എന്തത് പൊന്നില് കുളിച്ചതാ. ഓ അപ്പാ, കൊള്ളാട്ടോ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളറാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മുഖത്തിന് ഈ കളർ വേണമെന്ന്. ഞാൻ വാഷ്റൂം പോയിട്ട് വന്നപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയണം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, അത് പറയാതിരിക്കാനും വയ്യ. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒന്നാമത് തണുപ്പുള്ള സ്ഥലങ്ങളാണ്, വെള്ളത്തിന്റെ അംശമുള്ള സ്ഥലങ്ങളാണ്. ഞാൻ വാഷ്റൂമിൽ കയറുമ്പോഴത്തേക്കും വാഷ്റൂമിന്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ ഫോണും കൊണ്ട് എന്തായാലും പോകണം. എൻ്റെ ഈ ടോർച്ചൊക്കെ അടിച്ചിട്ട് ആദ്യം വാഷ്റൂമിനകത്ത് ഫുള്ള് ചെക്ക് ചെയ്യുക. കാരണം ഈ പാമ്പോ തേളോ അട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാഷ്റൂം യൂസ് ചെയ്യാതിരിക്കുക. ഞാൻ ആദ്യപ്പോഴേ കയറി എല്ലാം നോക്കിയതിന് ശേഷമാണ് അതിനകത്ത് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോയത്. ഇല്ല, നമ്മൾ പകുതിയിൽ നിൽക്കുമ്പോഴത്തേക്കായിരിക്കും ഈ വക സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അന്നേരം ഒരു ഐഡിയയും കിട്ടുന്നുണ്ടാവില്ല. സോ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും ടോർച്ച് അടിച്ചിട്ട് വാഷ്റൂമിന്റെ ചുറ്റും നോക്കുക, എന്തെങ്കിലും ജന്തുക്കളോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ. ഇതിപ്പം ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് പൈസ നമ്മുടെ അടുത്ത് വാങ്ങിച്ചിട്ടൊക്കെയാണ് ഇതിനകത്തോട്ട് നമ്മൾ വരുന്നത്. പാർക്കിങ്ങിന് വരെ നമ്മുടെ അടുത്ത് അഡീഷണൽ 40 റുപ്യ കാറിന് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ബാത്റൂം ഫെസിലിറ്റി നമുക്ക് തരുന്ന സമയത്ത് ഇതിലൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം വാഷ്റൂമിനകം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അന്നേരം നമ്മൾ മെന്റലി വീക്കായി പോകുന്ന ഒരു ടൈമും കൂടെയാണ്. ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആണുങ്ങളുടെ സെപ്പറേറ്റ്, പെണ്ണുങ്ങളുടെ സെപ്പറേറ്റ് ആണ്. ഒന്ന് ഉറക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾ കേൾക്കുമോ പോലും എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ അതൊന്ന് പറയണം തോന്നി. ബാക്കി ഇത്രയൊക്കെ ഉള്ളൂ. നല്ല തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. സമയം എന്തായി? 6 മണി ആവാനായി. ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് പോവാണ്. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇച്ചിരിയെങ്കിലും കോട ഇറങ്ങും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയില്ല ഗൈസ്. എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഞാനിതൊരു 14-ാമത്തെ വട്ടമാണല്ലോ. എന്റെ ഫ്രണ്ടിനെ ഞാൻ കാണിക്കാൻ കൊണ്ടുവന്നപ്പോഴത്തേക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു കോട കാണിച്ചു കൊടുക്കണമെന്ന്. സാരമില്ല, ഞാൻ അപ്പുറത്തെ മലയിൽ ഒരു കോട കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഈ കോട രാത്രിയാകുമ്പോൾ ഇങ്ങനെ വരും, ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്താണല്ലോ, നെടുമങ്ങാട് ആയതുകൊണ്ട് ഒരു 1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് എത്താം. എപ്പോൾ വേണമെങ്കിലും വരാം. അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്ത് പോവാണ്. പക്ഷെ നിങ്ങളെനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. കാണാത്ത ആൾക്കാർ ഞാൻ താഴെ എൻ്റെ മുന്നേ ഉള്ള പൊന്മുടി പോയിട്ടുള്ള വീഡിയോ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വേറെ കാണാം കേട്ടോ. ശരി എന്നാ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ചേച്ചാ ബൈ.